ഫ്രണ്ട്സ്, എല്ലാവർക്കും Manikuttys World സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ബട്ടർ കുക്കി ആട്ടോ. ഇന്ന് ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ആഞ്ചലയുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ആട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് ബട്ടർ കുക്കി ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര ഈസിയാണ്. രണ്ടോ മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ഒരു അടിപൊളി ബട്ടർ കുക്കി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വൺ സെവൻറ്റി ഡിഗ്രീസിൽ നമ്മൾ ഇതൊരു കുറച്ച് നേരം നമുക്ക് ഇത് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കി നമുക്ക് റെഡിയാക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതല്ലാതെ ഞാൻ കുറച്ച് ബട്ടറും കൂടെ ഇതിനകത്ത് ഒന്ന് എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. ബട്ടർ കുക്കി അല്ലേ, അപ്പം നല്ല ബട്ടർ ബട്ടറി ടെക്സ്ചർ ആയിക്കോട്ടെ. ഞാൻ ഒരു ഒരു ക്വാർട്ടർ ക്യൂബ് ബട്ടറും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു സ്കൂപ്പ് ഈ ബട്ടറും ഈ ഒരു ബട്ടറും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ വീട്ടിൽ കൊണ്ടു.
അതിൻ്റെ കൂടെ ഞാനൊരു ഒരു ചെറിയൊരു ഒരു ക്വാർട്ടർ ടേബിൾ സ്പൂണും കൂടെ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ബട്ടർ മതി കേട്ടോ, നമുക്ക് ഇത്രയും ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ ബട്ടർ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എൻ്റെ കപ്പ് കേക്ക് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും നമ്മൾ അന്ന് ബട്ടർ മിക്സ് ചെയ്തപ്പോൾ. അപ്പോൾ അതുപോലെ ആവരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് മിക്സ് ചെയ്യാം.
ഒന്നുകൂടെ ഒന്നുകൂടെ ചെയ്തേ, ഒന്നുകൂടെ ചെയ്തേ, ഒന്നുകൂടെ ചെയ്തേ.
ഓക്കെ,
നിലത്തോട്ട് ഞാൻ ഞെക്കുന്നില്ലേ? ഓക്കെ, ഞാൻ ചെയ്തോട്ടെ കാര്യം, ഞാൻ ചെയ്തോട്ടെ.
ഇല്ല ഇല്ല, ഞാൻ ചെയ്യാം. വിട് വിട്.
ഞാൻ പറഞ്ഞില്ലേ നിലത്തോട്ട് ഞെക്കണമെന്ന്.
അയ്യോ,
ഇച്ചിരി ഉള്ളി, ഇച്ചിരി കൂടെ വേണം.
ഇല്ല, അത് അതിനകത്തുണ്ട്. അയ്യോ ഗായ്സ്, നമ്മൾ അന്നത്തെ പോലെ അത്ര ഇതായിട്ടില്ല കേട്ടോ. അന്ന് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തു. പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ നമ്മൾ ബട്ടറിനെ ഒരു നിലയ്ക്ക് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഓ,
ബട്ടർ ഇങ്ങനെ മിക്സ് ചെയ്യാന്ന് പറഞ്ഞ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പക്ഷേ ഞങ്ങളത് ഇതാക്കി നമ്മൾ നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് ആക്കിയെടുക്കണം.
ഇവിടെ എന്താ നടക്കുന്നത്?
മതിയായിരിക്കും.
അതിലൊരു കുഴപ്പമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാം.
അപ്പൊ ഇവൾക്ക് ഒന്ന് അടിക്കണം എന്ന് പറഞ്ഞു. നമ്മുടെ ഇത് ഇതായെങ്കിലും ഇവൾക്ക് ഇതൊന്നുകൂടെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നമ്മളിതാ ഇത് ഒന്നുകൂടെ നല്ലപോലെ ക്രീമി ആക്കിയിട്ടുണ്ട്.
ഇത് ഇത് ഇത്
ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് ബട്ടറുണ്ട്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് നമ്മുടെ ബെഗള ഞങ്ങളുടെ ബെഗള കേട്ടിട്ട് ആദോ ആവി അപ്പു എല്ലാരും മോളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്.
ഗായ്സ്, അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്.
അപ്പൂ ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ ബട്ടർ എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ.
പാനിനകത്ത് മാത്രമല്ല ബട്ടർ, പക്ഷെ നമ്മുടെ കയ്യിലും ഉണ്ട്.
അതെ അതെ, കയ്യിലും നല്ലപോലെ ബട്ടറും നമ്മൾ ആക്കിയിട്ടുണ്ട്.
അപ്പൊ ചാടി കൊടുക്കാം.
നമ്മളിതാ ഫുള്ളായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ ബട്ടറും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ഇട്ടിട്ട് ജസ്റ്റ് ഞാൻ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എനിക്ക് ഒന്നും ഇത് ഇത്രയും പോരാന്ന്, പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഇത് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾ പർപ്പസ് ഫ്ലവർ ആണ് ഇടുന്നത്. കുറച്ച് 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 നമുക്ക്
കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട്.
കരിഞ്ഞു മണമൊന്നുമില്ല, അത് അവിടെ പ്രീഹീറ്റ് വെച്ചേക്കുന്നത്. കുറച്ച് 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 നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നീ കുറച്ച് ആഡ് ചെയ്യുക, ഹാഫ് ആഡ് ചെയ്തോ മതി. ഓക്കെ, ഇത് നമുക്ക് ഇതിനി ഫസ്റ്റ്ലി നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഓക്കെ, ഇത് one cup full of all purpose flour ആണ്. ഫ്ലവർ നമ്മൾ വൺ കപ്പ് ഇടണം കേട്ടോ. അപ്പം അത് നമ്മൾ നല്ലപോലെ അതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെറിയ ഐസ് കടിക്കാൻ വരാം.
അപ്പോൾ നമ്മൾ ഞാൻ കൈവച്ച് കുറച്ച് മിക്സ് ചെയ്തു കേട്ടോ, കാരണം ഒരു ഇതാവാൻ വേണ്ടി. പക്ഷെ അപ്പോഴാണ് നിങ്ങൾ വിചാരിച്ചത് നമ്മൾ ഷുഗർ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ക്വാർട്ടർ കപ്പ് ഷുഗറാണ്, പൊടിച്ച പഞ്ചസാരയാണ് ഇടേണ്ടത്. അപ്പോൾ അത് ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഡോ ആയി വന്നിട്ടോ.
ഇത് ഇതിനകത്ത് ഓ
ഓക്കെ, അപ്പോൾ ആ നല്ല, അയ്യോ എൻ്റെ കൈയൊക്കെ കഴച്ച്
ഞാൻ ചെയ്തോളാം അവിടെ.
കുഴച്ച്. അപ്പം ഞാനും ആഞ്ചലയും കഷ്ടപ്പെട്ട് ഒരു ഡോ ഒരു ആക്കി എടുത്തിട്ടുണ്ട്, നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ച മാവ് പോലെ ആക്കിയിട്ടുണ്ട്. ചില ഇങ്ങനെ പൗഡേഴ്സ് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയും അടുത്തതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പിലേക്ക് നമ്മൾ അടുക്കുന്നൊരു സമയം. ഇത് നമ്മൾ നല്ല ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് ബോൾസ് ആക്കി നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ബേക്കിംഗ് ട്രേ നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഓരോ ഇതായിട്ട് വെച്ചത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിതാ കുറച്ച് കുറച്ച് ബോൾസ് നമ്മളിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ.
അവിടെ അടുക്കളയിൽ പോയി, അവിടെ പോയി നിൽക്ക്.
ബട്ടർ ആയതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഗീയോ ഒരു കാര്യങ്ങളും കയ്യിൽ പുരട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇതൊരു ട്വൽവ് പീപ്പിളിന് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ട്വൽവ് കുക്കീസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ പറ്റുന്ന പോലെ നമ്മൾ നല്ലപോലെ ഉരുട്ടി എടുക്കുവാണ്.
അടി, ഇത് ഇച്ചിരി അങ്ങ് വലുതാ.
ഗൈസ്, അതും വന്നിട്ടുണ്ട്.
ആമി ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെ കൂടി കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ ആമി ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും നല്ലപോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ഫുൾ എല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ട്വൽവ് പീപ്പിൾസിനല്ല കേട്ടോ, നമുക്ക് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുഞ്ഞു ബോൾസ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മാവ് ലെഫ്റ്റ് ഓവർ വന്നിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് ഓവർ കളയില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഇനിയും കുറച്ചുകൂടെ കുക്കീസ് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാം. എല്ലാവരെയും പോലെ തന്നെ നല്ലപോലെ മെസ്സാക്കിയിട്ടാണോ ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഈ ഓക്കെ, അപ്പോൾ നമ്മളിതാ നമ്മുടെ എല്ലാ കുക്കീസും നല്ലപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഭംഗിക്ക് വേണ്ടി നമ്മുടെ ഫോർക്ക് വെച്ച് ഒരു ഇത് ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ.
ഞാൻ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. ഞാൻ ഒരെണ്ണം ഒരു പ്രാവശ്യം ചെയ്ത് നോക്കട്ടെ മണക്കൂട്ട്.
അപ്പോൾ ഞങ്ങളിതാ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കുക്കി ഇതാ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇത് ആയിട്ടില്ല, ഇനി നമുക്ക് ബേക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലായിരുന്നോ. അപ്പോൾ നമ്മൾ ഇനി ഇത് ബേക്ക് ചെയ്യാൻ പോവാ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ one seventy five Celsius twenty minutes നമ്മളിത് ബേക്ക് ചെയ്യണം. നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ ഞങ്ങളൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താന്ന് വെച്ചാൽ കുഞ്ഞു പിള്ളേർ ആരും ഞങ്ങൾ കാണിക്കുന്നത് അനുകരിക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഓവനോ കത്തിയോ ഫയറോ എന്നും അഡൽട്ട് സൂപ്പർവിഷൻ ഇല്ലാതെ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ കൂടെ എന്തായാലും ഒരു എയ്റ്റീൻ പ്ലസ് ഉള്ള ആൾ ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ പാരൻസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ഈസി ആയിട്ട് ഇങ്ങനെ ഓവനിൽ വെച്ചതും എല്ലാം യൂസ് ചെയ്തതും. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഓർമ്മിക്കേണ്ട കാര്യമാണ് ഇലക്ട്രിക് സാധനങ്ങളും ഫയറ്, ഓവന്, പിന്നെ കത്തി എന്ത് യൂസ് ചെയ്യുവാണെങ്കിലും അഡൾട്ട് സൂപ്പർവിഷനിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതെന്താ ഇതൊരു ഏറ്റവും നല്ല ഒരു ഇതാണ് നമ്മൾ ഏറ്റവും ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും. ഓക്കെ, നമ്മുടെ കുക്കി റെഡി ആകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കാണാം. അപ്പൊ കണ്ടില്ലേ, അത് ചെറുതായിട്ടായിട്ടോ. പക്ഷെ ചെറിയൊരു പണി പറ്റി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കുറച്ച് അടുത്താണ് ഈ ബോൾസ് വെച്ചത്. സോ ബോൾസ് ഇങ്ങനെ വലിയതാവും, എന്ന് വെച്ചാൽ നല്ല പൊങ്ങി വരും. പൊങ്ങി വന്നപ്പോൾ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ അറിയില്ല എന്താ അവസ്ഥ. ഞങ്ങൾ ടൂത്ത് പിക്ക് കുത്തി നോക്കി, പക്ഷെ അത് ഒന്നും ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ത് ആകുമെന്ന്.
അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നു ആയെന്ന്. സോ നമ്മൾ ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കുവാണ് അകത്ത് ആയോ എന്നുള്ളത്.
ഗൈസ്, ഞാൻ വന്നിട്ടുണ്ട് ഇപ്പം.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആയെന്ന്. നമുക്കിത് എടുത്ത് നോക്കാം കേട്ടോ. അപ്പൊ ആഞ്ചലയാണ് എടുക്കുന്നത്. സേഫ്റ്റി ഫസ്റ്റ്, നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് എടുക്കുന്നത്.
ഒരു ഗ്ലാസ് പോരട്ടോ ഗൈസ്. ഓഹോ,
കണ്ടിട്ട് ലുക്കിംഗ് സോ യമ്മി. ഇത് ആമി ഓഫ് ചെയ്തോ. ഇപ്പൊ ബാക്കിൽ കണ്ടില്ലേ, ആയില്ല കേട്ടോ. സോ ഞങ്ങൾക്ക് വിചാരിക്കുന്നു നമുക്ക് കുറച്ച് സമയം കൂടെ ഇതൊന്ന് വെക്കാമെന്ന്. സോ ഇത് കുറച്ച് സമയം കൂടെ നമുക്ക് ഓവനിൽ വെക്കാം. അപ്പം നമ്മളിതാ ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ ഇത് നമ്മളിതാ ഈ ഓവൻ്റെ അകത്ത് വെക്കുക കേട്ടോ. കാരണം ബാക്ക് റെഡി ആയിട്ടില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് റെഡി ആവുമെന്ന് നോക്കാം. എന്തായാലും ഞങ്ങളുണ്ടായിട്ട് ഇത്രയെങ്കിലും ആയെന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
കണ്ടിട്ട് യമ്മിയാണ്.
എന്തായാലും ഇത് റെഡി ആവുമ്പോൾ നമുക്ക് കാണാം.
ബൈ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ട് പത്ത് മിനിറ്റ് വെച്ചു. ഇപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല ബാക്കൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിത് എടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ ബേക്കിംഗ് ഗ്ലൗസ്. ഓക്കെ ഓക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടേക്ക് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും സാരമില്ല. അപ്പം നമ്മൾ എല്ലാം നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹോട്ടാട്ടോ, നല്ല കുറച്ചൊന്ന് ചൂട് ആറണം, ഭയങ്കര ചൂടാണ്. എന്നാലും ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നു അല്ലേ? ഒരു നല്ലൊരു ലുക്കൊക്കെ ഉണ്ട്. കുറച്ച് കുറേ എണ്ണം ചിലതൊക്കെ പൊട്ടിപ്പോയെങ്കിലും കുറേ എണ്ണത്തിനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. എന്നാലും നല്ല ചൂടാട്ടോ, നല്ല ചൂടാണ്.
ലുക്കില്ലെങ്കിലും അടിപൊളി ടേസ്റ്റാ.
അതെ, ഞങ്ങൾ ചെറുതായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ബട്ടറി ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് കഴിച്ച് നോക്കിയില്ല. അത് നമുക്ക് ചെറുതായിട്ട് ചൂട് മാറിയിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂട് മാറട്ടെ. അപ്പം നല്ല ചൂടൊക്കെയാണ്, നല്ല യമ്മി കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂടൊക്കെ മാറി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയ കുറച്ച് കുക്കീസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ദാ, അപ്പം അതാണ് കേട്ടോ ഇത്.
അപ്പൊ അപ്പൊ ഇപ്പൊ കഴിക്കണ്ട അപ്പൂസേ. ഏതോ
ഇതാ, ഇനി നമുക്ക് ഇതെല്ലാം ഇവർക്കും ടേസ്റ്റ് ചെയ്യാം. ഒരു ജയൻ കുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കഴിച്ചോക്കട്ടെ.
ഫസ്റ്റ് ഞാൻ നന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ.
എന്നാ പോന്നെ എന്നാ ക്യാമറമാനും.
ആദ്യം അവിടെ ഇരിപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പൊ ആദ്യം നമുക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കുക്കിയാട്ടോ.
എനിക്ക്
നല്ല ആ അതെ, കുക്കിയെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ അപ്പൊ ക്യാമറാമാനും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
കുഴപ്പമില്ല, ഞാൻ ആട്ടിനും കൂടെ
അലീഷയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുള്ള കുക്കിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുറത്ത് നല്ലൊരു ക്രിസ്പി ടെക്സ്ചർ.
ഇത് ക്യാമറ മാനല്ല, വുമണാ.
അതെ, ക്യാമറ പുറത്ത് നല്ല ക്രിസ്പി ടെക്സ്ചർ, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പഴല്ല, ഇപ്പഴല്ല, ഞാൻ അനൗൺസ്മെന്റ്.
നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര പെട്ടെന്ന് വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഉണ്ടാക്കാം.
അടിപൊളി ഗൈസ്.
പക്ഷേ ഇതിനകത്ത് ഒരു ട്വന്റി മിനിറ്റ്സ് വെക്കണം എന്നേ ഉള്ളൂ. ഓരോ ബ്രാൻഡിന്റെ ഓവൻസ് അനുസരിച്ച് സമയം മാറും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി കുക്കി, ബട്ടർ കുക്കി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ്
നമ്മൾ കുറച്ച് പണി പാളിയെങ്കിലും അതെല്ലാം റെഡിയാക്കി എടുത്തു.
ലൈക്ക്. അതെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.